ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങൾ അല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുകയാണ്, ഞങ്ങൾ സഞ്ചരിക്കുന്നത് ജഡത്തിലാണ്, പക്ഷേ ഞങ്ങളുടെ പോരാട്ടം ജഡപ്രകാരമല്ല. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് എന്തുണ്ട്? ഞങ്ങൾക്ക് പോരാട്ടമുണ്ട്. ഞങ്ങളുടെ ആത്മീക ജീവിതത്തിനകത്ത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പോരാട്ടമുണ്ട്. പക്ഷെ ഞങ്ങൾ ആ പോരാട്ടമൊന്നും ജഡത്തിൽ പ്രതികരിക്കത്തില്ല. അതിൻ്റെ തൊട്ട് താഴോട്ട് പറയുന്നുണ്ട്, അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന ഉയർച്ചകളൊക്കെ ഞങ്ങൾ ഇടിച്ചു കളയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ജഡത്തിൽ പ്രതികരിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. നമുക്ക് തന്നെ നമ്മെ പിടിച്ചു വയ്ക്കാൻ പറ്റാതെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുണ്ട്. അത് പിന്നെ വലിയ നാശത്തിലേക്ക് പോകുന്നവരുണ്ട്. ചെറിയ വിഷയത്തെ തന്നെ വലിയ സംഭവമാക്കി മാറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരാത്മീകൻ, ദൈവത്തെ അറിഞ്ഞ, രുചിച്ചറിഞ്ഞ, യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ആത്മീയൻ തൻ്റെ മുമ്പിൽ വരുന്ന ജഡത്തിലുള്ള ചില വിഷയങ്ങളെ ആത്മാവ് പറയുന്നു, ഞാനതിനെ ജഡത്തിൽ ഫേസ് ചെയ്യത്തില്ല, ഞാൻ ജഡത്തിൽ അതിനോട് പ്രതികരിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മെ പ്രകോപിപ്പിക്കുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, ഭവനത്തിനകത്താകട്ടെ, അല്ലെങ്കിൽ ചാർച്ചക്കാരുടെ ഇടയിലാകട്ടെ, സ്നേഹിതരുടെ ഇടയിലാകട്ടെ, സഭയിലാകട്ടെ, നമ്മെ പ്രകോപിപ്പിക്കുന്ന വിഷയങ്ങൾ വന്നാൽ തിരുവചനം പറയുന്നു, നിങ്ങൾ ജഡത്തിൽ പ്രതികരിക്കരുത്. അതിൻ്റെ അർത്ഥം എന്തുവാ? ഏത് പ്രതിസന്ധിയും ഏത് വിഷയവും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ എടുത്തടിച്ച കണക്ക് പ്രതികരിക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ റെഡിയാണെങ്കിൽ അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ചിലതിനെ ഇടിച്ചു കളയും. എങ്ങനെ ഇടിക്കും? വ്യക്തിയെ ഇടിക്കുമെന്നല്ല, സങ്കല്പങ്ങൾ, ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ചില സങ്കല്പങ്ങളെ, ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ചില ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന ചില വാക്കുകളെ ഞങ്ങൾ ആത്മാവിൽ ഇടിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് നിന്ന് എൻ്റെ മുമ്പിൽ വരുന്നതിനെ ഞാൻ വചനം കൊണ്ട്, ഞാൻ ആത്മാവിൽ അതിനെ ജയിക്കും. അതൊരു പോരാട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ജയിക്കും എന്ന വിശ്വസ്തതയോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.